ഇന്ത്യ ഇൻഡിപെൻഡൻസിന് ശേഷം എന്ന് പറഞ്ഞിട്ടൊരു ടോപ്പിക് നമുക്കുണ്ട്. അപ്പോൾ ആ ടോപ്പിക്കുമായിട്ട് റിലേറ്റ് ചെയ്ത് സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് മാത്രമാണ്, കൂടുതൽ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ആണല്ലോ വരുന്നത്. അപ്പോൾ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസും അതിന്റെ കുറച്ച് റിലേറ്റഡ് ഫാക്ട്സും മാത്രമാണ് നമ്മൾ ഈ ക്ലാസ്സിൽ നോക്കുന്നത്. ഫസ്റ്റ് നോക്കി, നാട്ടുരാജ്യങ്ങളെ ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിക്കുന്നതിനായി ലയന കരാർ തയ്യാറാക്കിയവർ ആരെല്ലാം? പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ നോക്കിയവർക്കൊക്കെ അറിയാം, കൂടുതലും ചോദിക്കുന്ന ഒരു ടോപ്പിക്കാണ് അല്ലെ ഈ ലയന കരാറിനെ കുറിച്ച് ധാരാളം പ്രാവശ്യം ചോദിച്ചിട്ടുള്ളതാണ്. അപ്പോൾ നാട്ടുരാജ്യങ്ങളെ ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിക്കുന്നതിനായി ലയന കരാർ തയ്യാറാക്കിയത് ആരൊക്കെയാണ്? വല്ലഭായ് പട്ടേലും VP മേനോനുമാണ് അല്ലെ. അപ്പൊ നമ്മുടെ ആൻസർ ഇവിടെ എയും ബിയും ഉണ്ട്. ഓപ്ഷൻ ഡി ആണ്, എ ബി എന്നിവയാണ്. ഗാന്ധിജി എന്നുള്ള ഓപ്ഷൻ തെറ്റാണ്. ഓക്കെ, ഗാന്ധിജി ഇതിൽ ഉൾപ്പെടാത്തതാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കി, താഴെ പറയുന്നതിൽ നിന്നും പഞ്ചശീല തത്വങ്ങളെ കുറിച്ച് ശരിയായത് തിരഞ്ഞെടുക്കുക. നമുക്ക് അറിയാം, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയെ കുറിച്ച് ചോദിക്കുമ്പോൾ അതുപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ് പഞ്ചശീല തത്വങ്ങൾ. ഓക്കെ, പഞ്ചശീല തത്വങ്ങൾ ആരാണ് തയ്യാറാക്കിയത് എന്നൊക്കെ മിക്കവാറും ചോദിക്കാറുള്ള, ഒത്തിരി തവണ ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ നോക്കാം, 1954 ചൈനയും ഇന്ത്യയും ഒപ്പിട്ട കരാറാണിത്, അത് ശരിയാണ്. ചൗ എൻ ലായ്, ജവഹർലാൽ നെഹ്റു എന്നിവരാണ് ഒപ്പിട്ടത്, അതും ശരിയാണ്. ഇന്ത്യൻ വിദേശ നയത്തിന്റെ അടിസ്ഥാനം എന്നറിയപ്പെടുന്നത് പഞ്ചശീല തത്വങ്ങളാണ്, അതും ശരിയാണ്. അപ്പൊ 1ഉം 2ഉം 3ഉം ശരിയാണ്, എല്ലാം എന്നുള്ളതാണ് ആൻസർ. അപ്പൊ ഇവിടെ നോക്കിയേ, പഞ്ചശീല തത്വങ്ങൾ ഒപ്പിട്ട വർഷം ഏതാണ്? 1954. ഇനി ആരാണ് ഒപ്പിട്ട പ്രധാനമന്ത്രി? ജവഹർലാൽ നെഹ്റു ആണ്. ചൈനയിൽ നിന്നാണെങ്കിൽ ചൗ എൻ ലായ് ആണ് കേട്ടോ. ഇന്ത്യൻ വിദേശ നയത്തിന്റെ അടിസ്ഥാനം എന്നറിയപ്പെടുന്ന നയം ഏതാണ്? പഞ്ചശീല തത്വങ്ങളാണ്. ഇതെല്ലാം ഇമ്പോർട്ടന്റ് ആണ്, ഓർത്തിരിക്കണം. അടുത്ത് നോക്കി, ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ പ്രധാന തത്വങ്ങളിൽ ഉൾപ്പെടുന്നവ തിരഞ്ഞെടുക്കുക. ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ പ്രധാന തത്വങ്ങളിൽ ഉൾപ്പെടുന്നവ തിരഞ്ഞെടുക്കുക. അപ്പൊ ശ്രദ്ധിക്കാനുള്ള കാര്യം, സ്റ്റേറ്റ്മെന്റ് ബേസ്ഡ് ക്വസ്റ്റ്യൻസിൽ ഇങ്ങനത്തെ സ്റ്റേറ്റ്മെന്റ് ഒക്കെ തന്നിട്ടായിരിക്കും ചോദിക്കുന്നത്. അപ്പൊ നമുക്ക് തെറ്റിപ്പോരുത്, ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പമായിരിക്കും. അപ്പൊ നമ്മുടെ ക്വസ്റ്റ്യൻ എന്താണ്? ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ പ്രധാന തത്വങ്ങളിൽ, നമ്മുടെ വിദേശ നയത്തിന്റെ പ്രധാന തത്വങ്ങളിൽ ഉൾപ്പെടുന്നവ എന്തൊക്കെയാണെന്നുള്ളതാണ്. നോക്കി എന്തൊക്കെയാണ് ഉൾപ്പെടുന്നതെന്ന് നോക്കാം. സാമ്രാജ്യത്വത്തോടും കൊളോണിയൽ വ്യവസ്ഥയോടുമുള്ള എതിർപ്പ്, അത് ശരിയാണ്. വംശീയവാദത്തോടുള്ള വിദ്വേഷം, അതും ശരിയാണ്. ഐക്യരാഷ്ട്രസഭയിലുള്ള വിശ്വാസം ശരിയാണ്. സമാധാനപരമായ സഹവർത്തിത്വം ശരിയാണ്. ഇതെല്ലാം ഇന്ത്യയുടെ വിദേശ നയങ്ങളിൽ ഉൾപ്പെടുന്നവയാണ്. അപ്പൊ ഉൾപ്പെടുന്നവ ഏതാണ്, ഉൾപ്പെടാത്തവ ഏതാണെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റണം. അപ്പോ ഇവിടെ ഓപ്ഷൻ ഡി ആണ്, എല്ലാം എന്നുള്ളതാണ് ആൻസർ.
ഇനി ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ തത്വങ്ങളിൽ ഉൾപ്പെടുന്ന കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ മുമ്പേ ഇപ്പൊ പറഞ്ഞ കാര്യങ്ങളും കൂടെ ഉണ്ട്. സാമ്രാജ്യത്വത്തോടും കൊളോണിയൽ വ്യവസ്ഥിതിയോടുമുള്ള എതിർപ്പ്, വംശീയവാദത്തോടുള്ള വിദ്വേഷം, ഐക്യരാഷ്ട്രസഭയിലുള്ള വിശ്വാസം, സമാധാനപരമായ സഹവർത്തിത്വം, പിന്നെ പഞ്ചശീല തത്വങ്ങൾ, വിദേശ സഹായത്തിന്റെ ആവശ്യകതയിലുള്ള ഊന്നൽ, ഇതെല്ലാം ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ തത്വങ്ങളിൽ ഉൾപ്പെടുന്നവയാണ്. ഓക്കെ, അടുത്ത് നോക്കിയേ. ഇന്ത്യയിൽ സാംസ്കാരിക രംഗത്തെ മുന്നേറ്റം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളിൽ ഉൾപ്പെടാത്തവ തിരഞ്ഞെടുക്കുക. എന്താണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്? സാംസ്കാരിക രംഗത്തെ മുന്നേറ്റം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ. ഇപ്പൊ സാംസ്കാരിക രംഗം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയില്ലേ, കലാ സാഹിത്യമൊക്കെ ആയിട്ട് റിലേറ്റ് ചെയ്തായിരിക്കും. അപ്പൊ അതിൽ ഉൾപ്പെടാത്തത്, തെറ്റായിട്ടുള്ളത് ഉൾപ്പെടാത്തതാണ് ചോദിക്കുന്നത്. നമുക്ക് നോക്കാം. സംഗീത നാടക അക്കാദമി നമുക്ക് കേൾക്കുമ്പം തന്നെ അറിയാം ഉൾപ്പെടുന്നവയാണ്. ലളിതകലാ അക്കാദമി ഉൾപ്പെടുന്നവയാണ്. സാഹിത്യ അക്കാദമി ഉൾപ്പെടുന്നവയാണ്. പാർലമെന്റ് കലാ സാംസ്കാരിക രംഗവുമായി ഉൾപ്പെടുന്നതല്ല. ഓക്കെ, അപ്പൊ ഉൾപ്പെടാത്തത് ഏതാണ്? ഓപ്ഷൻ ഡി ആണ് ഉൾപ്പെടാത്തത്. ഓക്കെ, വേറെ എന്തൊക്കെയാണ് ഈ കലാ സാംസ്കാരികവുമായി ബന്ധപ്പെട്ട് വരുന്നത് നോക്കാം. ഒന്ന് Sangeetha Nataka academy, Lalithakala academy, Sahitya Akademi, National School of Drama, National Book Trust of India. ഇതെല്ലാം എന്താണ് ഇന്ത്യയുടെ സാംസ്കാരിക രംഗവുമായി ബന്ധപ്പെട്ട സംരംഭങ്ങളാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 1886 ദേശീയ വിദ്യാഭ്യാസ നയത്തിൽ ഉൾപ്പെടുന്നവ തിരഞ്ഞെടുക്കുക. ഓക്കെ, ഇപ്പൊ ദേശീയ വിദ്യാഭ്യാസ നയം വന്നത് 1986. ഈ വിദ്യാഭ്യാസ നയത്തിൽ ഉൾപ്പെടുന്നവയാണ് നമുക്ക് തിരഞ്ഞെടുക്കാനുള്ളത്. എന്തൊക്കെയാണ് ഉൾപ്പെടുന്നതെന്ന് നോക്കാം. പ്രാഥമിക വിദ്യാഭ്യാസത്തിനും തുടർ വിദ്യാഭ്യാസത്തിനും പ്രാധാന്യം നൽകണം. അത് ഈ നയത്തിലുണ്ടായിരുന്ന ഒരു കാര്യമാണ്. പ്രൈമറി തലത്തിൽ വിദ്യാഭ്യാസം സാർവത്രികമാക്കാനും സ്കൂളുകളിലെ ഭൗതിക സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താനും ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡ് പദ്ധതി നടപ്പിലാക്കണം. അത് ശരിയാണ്. ഓരോ ജില്ലയിലും നവോദയ വിദ്യാലയങ്ങൾ സ്ഥാപിക്കണം, ശരിയാണ്. പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് പ്രോത്സാഹനം നൽകണം. നോക്കണേ, ഇതെല്ലാം 1986 ദേശീയ വിദ്യാഭ്യാസ നയത്തിൽ ഉൾപ്പെടുന്നവയാണ്. ഓക്കെ, അപ്പൊ 1 2 3 4 ശരിയാണ്. നമുക്ക് ഓപ്ഷൻ ഡി ആണ് എല്ലാം എന്നുള്ളതാണ് നമ്മുടെ കറക്റ്റ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ. ഇന്ത്യൻ വിദ്യാഭ്യാസത്തെക്കുറിച്ച് പഠിക്കാനും ശുപാർശകൾ സമർപ്പിക്കാനുമായി ഗവൺമെന്റ് നിയമിച്ച കമ്മീഷനുകളിൽ ഉൾപ്പെടാത്തത് അല്ലെങ്കിൽ തെറ്റായത് ഏത് എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ വിദ്യാഭ്യാസത്തെ കുറിച്ച് പഠിക്കാനും ശുപാർശകൾ നൽകാനുമായി ഗവൺമെന്റ് നിയമിച്ച കമ്മീഷനുകളെ കുറിച്ചാണ്. ആദ്യത്തേത് നോക്കിയേ, ഡോക്ടർ രാധാകൃഷ്ണൻ കമ്മീഷൻ ഇതിൽ ഉൾപ്പെടുന്നവയാണ്. കോത്താരി കമ്മീഷൻ ഉൾപ്പെടുന്നവയാണ്. ലക്ഷ്മണ സ്വാമി മുതലിയാർ കമ്മീഷൻ ഉൾപ്പെടുന്നവയാണ്. തുങ്കൻ കമ്മീഷൻ ഇതിൽ ഉൾപ്പെടാത്തതാണ്. നമുക്കറിയാം അത് പഞ്ചായത്ത് രാജ് സിസ്റ്റവുമായി ബന്ധപ്പെട്ടതാണ്. അപ്പൊ ഉൾപ്പെടാത്തതല്ലേ ചോദിച്ചത്? ഉൾപ്പെടാത്തത് ഏതാണ്? ഓപ്ഷൻ ഡി മാത്രമാണ്.
അടുത്ത ചോദ്യം നോക്കി. സ്വതന്ത്ര ഇന്ത്യ സാമ്പത്തിക രംഗത്ത് കൈവരിച്ച നേട്ടങ്ങൾ വിവരിക്കുക. സ്വതന്ത്ര ഇന്ത്യ സാമ്പത്തിക രംഗത്ത് ഇൻഡിപെൻഡൻസ് കിട്ടിയതിന് ശേഷം സാമ്പത്തിക രംഗത്ത് കൈവരിച്ച നേട്ടങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. നോക്കാം. ആസൂത്രണ കമ്മീഷൻ നമുക്കറിയാം, അതിനുശേഷം വന്നതാണ് അല്ലെ. പഞ്ചവത്സര പദ്ധതികൾ, വിവിധോദ്ദേശ പദ്ധതികൾ, മിശ്ര സമ്പദ് വ്യവസ്ഥയൊക്കെ ഇന്ത്യ സ്വാതന്ത്ര്യത്തിന് ശേഷം കൈവരിച്ച സാമ്പത്തിക നേട്ടങ്ങളാണ്. അപ്പൊ 1, 2, 3, 4 ഇവിടെ ശരിയാണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ. അടുത്ത് നോക്കിയേ, സ്വതന്ത്ര ഇന്ത്യ സാമ്പത്തിക രംഗത്ത് കൈവരിച്ച നേട്ടങ്ങൾ നമുക്ക് എല്ലാം ഒന്ന് ഓടിച്ചു നോക്കാം. കാരണം സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ തരുമ്പോൾ ഇതിൽ ഏതാണ് ശരി ഏതാണെന്ന് തെറ്റെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റണം. അപ്പോൾ നമ്മുടെ നേട്ടങ്ങൾ എന്തൊക്കെയാണ്? സമ്പദ് വ്യവസ്ഥയിലെ മിശ്ര സമ്പദ് വ്യവസ്ഥ, ആസൂത്രണ കമ്മീഷൻ, പഞ്ചവത്സര പദ്ധതികൾ, വിദേശ പങ്കാളിത്തം, കാർഷിക മേഖലയുടെ വളർച്ച, ഇരുമ്പുരുക്ക് വ്യവസായശാലകൾ, വിവിധോദ്ദേശ പദ്ധതികൾ, ദേശീയ തലത്തിൽ 55 പദ്ധതികൾക്ക് തുടക്കം കുറിച്ചത്. ഇതെല്ലാം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ് ആണ്. ഇവയൊക്കെയാണ് സ്വതന്ത്ര ഇന്ത്യ സാമ്പത്തിക രംഗത്ത് കൈവരിച്ച നേട്ടങ്ങൾ. അടുത്ത ചോദ്യം നോക്കിയേ. സ്വാതന്ത്ര്യാനന്തരം സാമ്പത്തിക പുരോഗതിക്കായി വിദേശ രാജ്യങ്ങളുടെ സഹായം ഇന്ത്യക്ക് ലഭിച്ചിട്ടുണ്ട്. ഇരുമ്പുരുക്ക് വ്യവസായശാലകളുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ശരിയായ ജോഡി തിരഞ്ഞെടുക്കുക. ഓക്കെ, അപ്പൊ നമുക്കറിയാം നമ്മൾ കുറെ ഇരുമ്പുരുക്ക് ശാലകൾ ഏത് രാജ്യത്തിൽ നിന്നാണ് സഹായം കിട്ടിയെന്നൊക്കെ ഒരുപാട് തവണ എക്സാമിന് ചോദിച്ചിട്ടുള്ളതാണ്. ഓക്കെ, അപ്പോൾ സ്വാതന്ത്ര്യാനന്തരം നമ്മുടെ സാമ്പത്തിക പുരോഗതിക്കാണ് നമുക്ക് വിദേശ സഹായം ലഭിച്ചിട്ടുള്ളത്. അപ്പൊ ഇതില് തന്നിട്ടുള്ള ഏതൊക്കെ ഇരുമ്പുരുക്ക് നിർമ്മാണശാലകൾക്കാണ് ഏതൊക്കെ രാജ്യത്തിൽ നിന്നാണ് സഹായം ലഭിച്ചത് എന്നുള്ളതിന്റെ ശരിയായതാണ് തിരഞ്ഞെടുക്കാനുള്ളത്. ഫസ്റ്റ് നോക്കിയ ഭീലായിക്ക് കിട്ടിയത് സോവിയറ്റ് യൂണിയന്റെ സഹായമാണ്. ബൊക്കാറോയ്ക്ക് സോവിയറ്റ് യൂണിയൻ ആണ്. റൂർക്കേല ജർമ്മനിയാണ്. ദുർഗാപൂർ ബ്രിട്ടൻ ആണ്. ഇവിടെ 1, 2, 3, 4 ശരിയാണ്. ഓപ്ഷൻ ഡി ആണ് ഇവിടുത്തെ ആൻസർ. അടുത്ത് നോക്കി, 1947 സ്വാതന്ത്ര്യം നേടിയിട്ടും ഇന്ത്യയിൽ ചില പ്രദേശങ്ങളിൽ വൈദേശിക ആധിപത്യം നിലനിന്നിരുന്നു. പിന്നീട് അവ ഇന്ത്യൻ യൂണിയന്റെ ഭാഗമായി. ഇതിൽ നിന്നും ശരിയായത് തിരഞ്ഞെടുക്കുക. അപ്പൊ 1947 സ്വാതന്ത്ര്യം ലഭിച്ചിട്ടും ചില പ്രദേശങ്ങൾ എന്താണ് നമുക്ക് യൂറോപ്യന്മാരുടെ കയ്യിൽ തന്നെ ആധിപത്യത്തിൽ നിലനിന്നിരുന്നു. അതിനെക്കുറിച്ചാണ് ചോദിക്കുന്നത്. അതിൽ നിന്നും ശരിയായി തിരഞ്ഞെടുക്കുക. ഫസ്റ്റ് നോക്കിയേ, പോണ്ടിച്ചേരി, കാരക്കൽ, മാഹി, യാനം എന്നീ പ്രദേശങ്ങൾ പോർച്ചുഗീസിന്റെ കീഴിലായിരുന്നു. ശരിയാണ്, നമുക്കിതിൽ നിന്ന് ശരിയായതാണ് തിരഞ്ഞെടുക്കാനുള്ളത്. ഇത് തെറ്റാണ്, കാരണം ഇതൊക്കെ ആരുടെ കീഴിലായിരുന്നു? ഫ്രാൻസിന്റെ കീഴിലായിരുന്നു. പോണ്ടിച്ചേരി, കാരക്കൽ, മാഹി, യാനം എന്നീ പ്രദേശങ്ങൾ ഫ്രാൻസിന്റെ കീഴിലായിരുന്നു. അടുത്ത് നോക്കിയേ, ഗോവ, ദാമൻ, ദിയു എന്നീ പ്രദേശങ്ങൾ പോർച്ചുഗീസിന്റെ നിയന്ത്രണത്തിലായിരുന്നു. അത് ശരിയാണ്. അപ്പൊ ഇത് ഇവിടെ തെറ്റിപ്പോകരുത്. പോണ്ടിച്ചേരിയും കാരക്കലും മാഹി യാനവും ഫ്രാൻസിന്റെ കീഴിലും ഗോവയും ദാമൻ ദിയു ഇവയൊക്കെ പോർച്ചുഗീസിന്റെ നിയന്ത്രണത്തിലുമായിരുന്നു.
പിന്നെ ജനകീയ പ്രക്ഷോഭങ്ങൾ ഉണ്ടായി ഈ സമയത്ത്, ശരിയാണ്. 1954 ഫ്രാൻസിന്റെ അധിനിവേശ പ്രദേശങ്ങൾ ഇന്ത്യയോട് ചേർത്തു, അതും ശരിയാണ്. അപ്പോൾ 1 അവിടെ തെറ്റും, 2 3 4 ശരിയാണ്. അപ്പൊ നമ്മുടെ ആൻസർ ഏതാണ്? 2 3 4, ഓപ്ഷൻ ബി ആണ് ആൻസർ. ക്ലിയർ ആണെന്ന് കരുതുന്നു. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. സ്വതന്ത്ര ഇന്ത്യയിൽ ഭാഷയെ അടിസ്ഥാനമാക്കി സംസ്ഥാന രൂപീകരണവുമായി ബന്ധപ്പെട്ട് ശരിയായി തിരഞ്ഞെടുക്കുക. നമുക്കറിയാം സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ, ഓക്കെ, അതിനുശേഷമാണ് ഭാഷയെ അടിസ്ഥാനമാക്കി സ്റ്റേറ്റുകൾ രൂപപ്പെടുത്തിയത്. അതിനെക്കുറിച്ച് ശരിയായ കാര്യങ്ങളാണ് നമുക്ക് തിരഞ്ഞെടുക്കാനുള്ളത്. ഒരു നാട്ടുരാജ്യത്ത് വ്യത്യസ്ത ഭാഷ സംസാരിക്കുന്നവർ, ശരിയാണല്ലേ? ഈ ഭാഷയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ രൂപീകരിച്ചത് ഒരു നാട്ടുരാജ്യത്ത് ഏതൊക്കെ വ്യത്യസ്ത ഭാഷ സംസാരിക്കുന്നവർ എന്നതിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് സംസ്ഥാന രൂപീകരണം നടന്നത്, ശരിയാണ്. പോട്ടി ശ്രീരാമലുവിന്റെ സത്യാഗ്രഹ മരണം, ഇതും ഭാഷയെ അടിസ്ഥാനമാക്കി സംസ്ഥാന രൂപീകരണവുമായി ബന്ധപ്പെട്ടതാണ്, അതുകൊണ്ട് ശരിയാണ്. 1920 നാഗ്പൂർ കോൺഗ്രസ് തീരുമാനപ്രകാരം ഭാഷയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാന കോൺഗ്രസ് കമ്മിറ്റികൾ രൂപീകരിച്ചു, ശരിയാണ്. 1956 ഇന്ത്യൻ സംസ്ഥാന പുനഃസംഘടനാ നിയമം കൊണ്ടുവന്നു, അതും ശരിയാണ്. അപ്പൊ ഇവിടെ 1 2 3 4 ശരിയാണ്. ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ആൻസർ. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. താഴെ തന്നിരിക്കുന്നതിൽ നിന്നും ശരിയായ ജോഡി തിരഞ്ഞെടുക്കുക. ഇതിൽ നിന്ന് ശരിയായതാണ് നമുക്ക് തിരഞ്ഞെടുക്കാനുള്ളത്. നോക്കിയേ, ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ഭരണഘടനാ നിർമ്മാണ സഭയുടെ അധ്യക്ഷൻ, ശരിയല്ലേ? രാജേന്ദ്ര പ്രസാദ് അല്ലേ ഭരണഘടനാ നിർമ്മാണ സഭയുടെ അധ്യക്ഷൻ, അത് ശരിയാണ്. ഫസൽ അലി സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ അധ്യക്ഷനായിരുന്നില്ലേ, അത് ശരിയാണ്. ഡോക്ടർ BR Ambedkar ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ചെയർമാൻ, എത്ര തവണ ചോദിച്ചിട്ടുള്ളതാണ് അല്ലേ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ആരായിരുന്നു എന്ന്. അപ്പോൾ അത് ശരിയാണ്. ജവഹർലാൽ നെഹ്റു ആസൂത്രണ കമ്മീഷന്റെ അധ്യക്ഷൻ, അതും ശരിയാണ്. അപ്പൊ ഇവിടെ ശരിയായത് ഏതൊക്കെയാണ്? 1 2 3 4 ശരിയാണ്. ഓപ്ഷൻ ഡി ആണ് എല്ലാം എന്നുള്ളതാണ് നമ്മുടെ ആൻസർ. അടുത്ത് നോക്കി, സംസ്ഥാന പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളാണ് ചുവടെ നൽകിയിരിക്കുന്നത്. തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. നമുക്ക് തെറ്റായതാണ് ഇവിടെ കാണേണ്ടത്. ഫസ്റ്റ് നോക്കാം, ഭാഷയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ പുനഃസംഘടിപ്പിച്ചു, ശരിയാണല്ലേ? ഭാഷയുടെ അടിസ്ഥാനത്തിലാണ് പുനഃസംഘടിപ്പിച്ചത്. 1956 ഇന്ത്യൻ സംസ്ഥാന പുനഃസംഘടനാ നിയമം പാസാക്കി, 56-ലാണ് പാസാക്കിയത്, അതും ശരിയാണ്. അടുത്ത് നോക്കി, KM പണിക്കരായിരുന്നു സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ അധ്യക്ഷൻ. KM പണിക്കരായിരുന്നോ? അല്ല അല്ലേ, ഫസൽ അലി ആയിരുന്നു അല്ലെ? ഫസൽ അലി കമ്മീഷൻ നമ്മൾ പറഞ്ഞു. ഫസൽ അലി ആയിരുന്നു സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ അധ്യക്ഷൻ. അപ്പോൾ അത് തെറ്റാണ്. അടുത്ത് 1920 നാഗ്പൂർ കോൺഗ്രസ് സമ്മേളനം ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാന കോൺഗ്രസ് കമ്മിറ്റികൾ രൂപീകരിക്കാൻ തീരുമാനിച്ചു എന്നുള്ളതും ഇവിടെ ശരിയാണ്. അപ്പൊ ഇവിടെ തെറ്റായി പോയത് ഏതാണ്? ഓപ്ഷൻ 2, ഓപ്ഷൻ 3 ആണ് അല്ലേ? 3 മാത്രമാണ് ഇവിടെ തെറ്റായി പോയത്. നമുക്ക് തെറ്റായതല്ലേ കാണേണ്ടത്, അതുകൊണ്ട് ഓപ്ഷൻ ബി ആണ് ആൻസർ.
അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. നാട്ടുരാജ്യങ്ങളുടെ സംയോജനവുമായി ബന്ധപ്പെട്ട് ശരിയായത് തിരഞ്ഞെടുക്കുക. നമുക്ക് ശരിയായതാണ് ഇവിടെ കാണേണ്ടത്. നാട്ടുരാജ്യങ്ങൾക്ക് ഇന്ത്യയിലോ പാകിസ്ഥാനിലോ ചേരാനോ സ്വതന്ത്രമായി നിൽക്കാനോ ബ്രിട്ടൻ അധികാരം നൽകി. അത് ശരിയാണ്. ഈ സ്റ്റേറ്റ്മെന്റ് ഒക്കെ ഓർമ്മിച്ച് വെച്ചേക്കണം, കാരണം ഇങ്ങനത്തെ സ്റ്റേറ്റ്മെന്റ് എടുത്തിട്ടാണ് നമ്മുടെ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് അല്ലേ. ഓക്കെ, അപ്പോൾ നാട്ടുരാജ്യങ്ങളുടെ സംയോജന സമയത്ത് നാട്ടുരാജ്യങ്ങൾക്ക് ഇന്ത്യയിലോ പാകിസ്ഥാനിലോ ചേരാനോ അല്ലെങ്കിൽ സ്വതന്ത്രമായി നിൽക്കാനോ ബ്രിട്ടൻ അധികാരം നൽകിയത് ശരിയാണ്. ഹൈദരാബാദ്, ജൂനഗഡ്, കാശ്മീർ എന്നീ നാട്ടുരാജ്യങ്ങൾ ഇതിൽ നിന്ന് വിട്ടുനിന്നു. കാരണം ഇവർക്ക് ഇന്ത്യയിലും ചേരണ്ട പാകിസ്ഥാനിലും ചേരണ്ട, സ്വതന്ത്രമായി നിൽക്കണമെന്ന് ആഗ്രഹിച്ചത് ഏതൊക്കെ നാട്ടുരാജ്യങ്ങളാണ്? ഹൈദരാബാദും ജുനഗഡും കാശ്മീരും ആണ്. അത് ശരിയാണ്. സൈനിക ഇടപെടലിലൂടെ അനുരഞ്ജന ചർച്ചയിലൂടെയും ഇവയെ ഇന്ത്യൻ യൂണിയനിൽ ചേർത്തു. അതും ശരിയാണ്. അപ്പൊ ഇവിടെ ശരിയായത് ഏതൊക്കെയാണ്? 1, 2, 3 ശരിയാണ്. ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ആൻസർ. ഇനി നാട്ടുരാജ്യങ്ങളുടെ സംയോജനവുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നോക്കാം. ഇന്ത്യയിൽ ബ്രിട്ടീഷ് നിയന്ത്രണത്തിലുള്ള 600 നാട്ടുരാജ്യങ്ങൾ ഉണ്ടായിരുന്നു. നാട്ടുരാജ്യങ്ങൾക്ക് ഇന്ത്യയിലോ പാകിസ്ഥാനിലോ ചേരാനോ സ്വതന്ത്രമായി നിൽക്കാനോ ബ്രിട്ടീഷ് അന്ന് അധികാരം നൽകിയിരുന്നു. സർദാർ വല്ലഭായ് പട്ടേലാണ് ഇതിന്റെ ചുമതല ഏറ്റെടുത്തിരുന്നത്. VP മേനോനെ സ്റ്റേറ്റ്സ് ഡിപ്പാർട്ട്മെന്റിന്റെ സെക്രട്ടറി ആക്കിയിരുന്നു. ലയന കരാർ അതിനുവേണ്ടി തയ്യാറാക്കി. പ്രതിരോധം, വിദേശകാര്യം, വാർത്താവിനിമയം എന്നിവയുടെ നിയന്ത്രണം കേന്ദ്ര ഗവൺമെന്റിനാണ് നൽകിയത്. ഹൈദരാബാദ്, ജുനഗഡ്, കാശ്മീർ എന്നീ നാട്ടുരാജ്യങ്ങൾ എന്താണ് ഇന്ത്യയിലോ പാകിസ്ഥാനിലോ ചേരാതെ വിട്ടുനിന്നു. സൈനിക ഇടപെടലിലൂടെയും അനുരഞ്ജന ചർച്ചയിലൂടെയും ഇവയെ ഇന്ത്യൻ യൂണിയനിൽ കൂട്ടിച്ചേർത്തു. അപ്പൊ ഈ പോയിന്റ്സ് എല്ലാം ഇമ്പോർട്ടന്റ് ആണെന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കണം, ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ നമ്മൾ സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള ഇന്ത്യ എന്ന ടോപ്പിക്കിനെ ബേസ് ചെയ്തിട്ടുള്ള കുറച്ച് സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ആണ് കണ്ടത്. അപ്പൊ ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടമായാലും തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാം. Thank you.